അങ്ങനെ ബി ജെ പി ടമാർ പട എന്തൊക്കെയായിരുന്നു. എമ്പുരാൻ എന്ന സിനിമയിൽ കൃത്യമായി ചൂണ്ടിക്കാണിച്ച ഒരു കാര്യമാണ് ഭരണകൂടത്തിനെതിരെ സംസാരിക്കുന്ന വീടുകളിലേക്ക് ഇ ഡിയെ വിടുക എന്നുള്ളത്. ഇവിടെ കൃത്യമായി ഗോകുലൻ ചേട്ടന്റെ വീട്ടിലോട്ട്, സോറി ഓഫീസിലേക്ക് ഇ ഡി വിട്ടു. ഇ ഡി ഇപ്പോ അവിടെ കിടന്നിട്ട് കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നു, എന്തൊക്കെയോ കണ്ടെത്തി എന്നാ പറയുന്നത്. കൊള്ളാം ബി ജെ പിക്കാരെ, കൊള്ളാം, നിങ്ങളുടെ തന്റെ ഇടം കൊള്ളാം.
ഈ വയസ്സാം കാലത്ത് ഇ ഡി റെയ്ഡ് നടത്തി ജയിലിൽ കിടക്കണോ അതോ സിനിമയിലെ സീൻ കട്ട് ചെയ്യണോ എന്നൊരു ചോദ്യം ഉയർന്നാൽ കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ് നടത്തുന്ന മോഹൻലാലിനും ആന്റണി പെരുമ്പാവൂരിനും ഗോകുലം ഗോപാലൻ ചേട്ടനും ഒക്കെ മറ്റൊന്നും ആലോചിക്കാൻ പറ്റിയെന്ന് വരില്ല. ഈ പറഞ്ഞതുപോലെ എമ്പുരാൻ ഇഫക്റ്റ് ആണോ എന്നൊന്നും അറിയില്ല. ഗോകുലം ഗോപാലന്റെ സ്ഥാപനത്തിൽ ഇ ഡിയുടെ റെയ്ഡ് നടക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വരുന്നത്.
പിന്നെന്താ സംശയം? അത് തന്നെ, അതേ എഫക്ട് തന്നെ. ഗുജറാത്ത് കലാപം ചർച്ച ചെയ്തു കേരളത്തിലുള്ള മുഴുവൻ ആളുകൾ അത് മനസ്സിലാക്കി. ബി ജെ പിക്ക് പിടിച്ചാ കെട്ടാത്ത ദൂരത്തേക്ക്, സോറി ആ എയറിലോട്ട് കയറാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള എമ്പുരാൻ ടീമിന്റെ വീടുകളിലേക്ക് ഇനി ഇ ഡിയുടെ കടന്നുകയറ്റമായിരിക്കും. മോഹൻലാൽ പേടിച്ചുകൊണ്ട് മാപ്പല്ല ഖേദപ്രകടനവുമായി വന്ന് ഇതിൽ നിന്ന് ആ സീന കട്ട് ചെയ്ത് കളഞ്ഞു. ഗോകുലം ചേട്ടൻ ശരിക്ക് പെട്ട് കേട്ടോ. ശരിക്ക് ബി ജെ പി നല്ല താരാട്ട് പാടിക്കൊടുക്കുകയാണ്. എന്താണ് ശരിക്ക് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഭരണകൂടത്തിനെതിരെ മിണ്ടരുതാരും. മിണ്ടിക്കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ ഒന്നല്ലെങ്കിൽ ഇ ഡി, ഈ രണ്ട് കാര്യങ്ങളാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുക. ഓഹ്, വല്ലാത്തൊരു തൊലിക്കെട്ടി കേട്ടോ നിങ്ങൾക്ക്. അത് സിനിമയിലൂടെ തുറന്ന് കാണിച്ചിട്ട് പോലും അത് തന്നെ ചെയ്തല്ലോ നിങ്ങൾ. കൊള്ളാം കൊള്ളാം കൊള്ളാം. എന്തായാലും വാർത്ത നമുക്ക് മുഴുവൻ കേൾക്കുക.
രജനി, ചെന്നൈയിൽ ചെന്നൈ കോടമ്പാക്കത്ത് ഗോകുലം ചിറ്റ്സ് ആൻഡ് ഫണ്ട്സിന്റെ കോർപ്പറേറ്റ് ഓഫീസിലാണ് ഇ ഡി ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തുന്നത് എന്നുള്ളതാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്ന വിവരം. രാവിലെ മുതൽ അവിടെ പരിശോധനകൾ നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവരുടെ എല്ലാ സ്ഥാപനങ്ങളുടെയും മേൽനോട്ട ചുമതലയുള്ള അവരുടെ പ്രധാനപ്പെട്ട ആസ്ഥാനമായ കോർപ്പറേറ്റ് ഓഫീസ് ഉൾക്കൊള്ളുന്ന കോടമ്പാക്കത്തെ ഓഫീസിലാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. ഈ പരിശോധനയിൽ ഇ ഡിയുടെ കൊച്ചി യൂണിറ്റിലുള്ള ഉദ്യോഗസ്ഥരും പങ്കെടുക്കുന്നുണ്ട് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അവിടെ പരിശോധനകൾ നടക്കുന്നുണ്ട് എന്നുള്ള വിവരം ഇതുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ തന്നെ സ്ഥിരീകരിക്കുന്നുമുണ്ട്.
ഓഹ്, അത് വേണം, അത് വേണം ഗോകുലം ചേട്ടൻ, നിങ്ങൾക്കത് വേണം. ആ സീന് കട്ട് ചെയ്തതിന് നിങ്ങൾക്ക് കിട്ടിയതാ. അത് കട്ട് ചെയ്യാതെ കൊണ്ടുപോയി നിങ്ങൾ നട്ടെല്ലുണ്ട് എന്ന് നാട്ടുകാരെങ്കിലും പറഞ്ഞിരുന്നു. ഇപ്പൊ നാട്ടുകാര് നട്ടെല്ലും ഇല്ല, ബി ജെ പിക്കാരുടെ ആ ഒരു പണി വാങ്ങി എന്നുള്ള പേരും കൂടി കിട്ടും. കൊള്ളാം കൊള്ളാം കൊള്ളാം. ഇതിൽ മുരളി ഗോപി എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്. മനുഷ്യൻ ഖമ എന്നൊരക്ഷരം വേണ്ടിയിട്ടില്ല. അതിനർത്ഥം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കിടന്ന് കൊരക്കി എന്നുള്ളതാണ്. കൊള്ളാം കൊള്ളാം കൊള്ളാമിടാ കൊള്ളാം. അയ്യയ്യയ്യേ, നാണക്കേട് നാണക്കേട്, ഇത് മാനക്കേട് നാണക്കേട്. ബി ജെ പിയുടെ ഒരു അവസ്ഥ കൊള്ളാം. എന്തായാലും ഇനി നമുക്ക് നമ്മുടെ മേജർ രവി കിടന്ന് ഉരുളുന്നത് ഒന്ന് കാണാം.
രണ്ട് അലിഗേഷൻസ് ആണ് മേജർ രവിയുടെ ഉള്ളത്. ഒന്ന്, മോഹൻലാൽ പടം കണ്ടിട്ടില്ല എന്നുള്ളത് പറഞ്ഞത് ഞാൻ നുണ പറഞ്ഞു എന്നുള്ളത്. ആന്റണി പെരുമ്പാവൂർ എന്തേ പറഞ്ഞത്? അവരെല്ലാം കഥയൊക്കെ തീരുമാനിച്ചിട്ട് എല്ലാം കണ്ടിട്ടാണെന്നുള്ളത് അല്ലേ? കഥ കണ്ടു, വായിച്ചു. ഞാനൊരു എഴുത്തുകാരനാണ്.
ഞാനത് കഴിഞ്ഞ് പലതും മാറ്റും. പടം കാണലാണ് മുഖ്യം, അപ്പം അത് വിട്ടേക്ക്.
പടം കാണലാണ് മുഖ്യം. മോഹൻലാൽ കണ്ടടേ കണ്ട്. ഇനിയെങ്കിലും വീണിടം വിഷ്ണു ലോക സോറി വിഷ്ണു ലോകം എന്നൊന്നും പറയുന്നില്ല. നീ വീണിടം ചാണകലോകമായിട്ട് ജീവിക്ക്, ചാണകത്തിൽ കിട്ടുന്ന നീ കുളിക്ക്, അത് എനിക്ക് പറയാനുള്ളൂ. ചാണകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഔഷധ ഗുണമുള്ള എന്തൊക്കെയാണ് എന്ന് നിങ്ങളുടെ നേതാക്കന്മാർ തന്നെ പറയുന്നുണ്ടല്ലോ. ഓക്കെ, അതാണ് കേട്ടോ മേജർ രവി. എന്റെ പൊന്നു മോനെ, നിങ്ങൾ ലാലേട്ടനായിട്ട് ബന്ധമുണ്ടോ ബന്ധമില്ലെന്ന് ഞങ്ങൾക്കറിയാം. എന്നിരുന്നാലും മോഹൻലാൽ പറഞ്ഞ വാക്കുകൾ ഞങ്ങൾ വിശ്വസിക്കും. മോഹൻലാൽ രണ്ടിടങ്ങളിൽ പറഞ്ഞു ഞാൻ മുഴുവൻ കണ്ടതാണ് എന്ന്. അത് കൂടാതെ തന്നെ ഓരോ സീന് ഷൂട്ട് ചെയ്ത് കഴിയുമ്പോഴും അത് ആഴ്ചയിൽ ഇരുന്ന് കാണിച്ചു കൊടുക്കുന്ന ഒരു പരിപാടി പൃഥ്വിരാജിന് ഉണ്ടായിരുന്നു എന്ന് പൃഥ്വിരാജ് മോഹൻലാലിന്റെ അടുത്ത് വെച്ചുകൊണ്ട് തന്നെ പറയുന്നത് ഞങ്ങൾ കണ്ടു. ഇനിയും കിടന്ന് അങ്ങോട്ട് ഉരുള്, ഈ ഉരുളേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റിയല്ലോ, ഇ ഡി വിട്ടിട്ടുണ്ടല്ലോ, നടക്കട്ടെ നടക്കട്ടെ.
രണ്ടാമത് ചേച്ചി പറഞ്ഞു ഞാൻ ചേച്ചിയുടെ മോനെ ഒറ്റപ്പെടുത്തി, പടം നന്നല്ല എന്ന് പറഞ്ഞു എന്നാണ്. ഞാൻ എവിടെയാണ് പടം നന്നല്ല എന്ന് പറഞ്ഞിട്ടുള്ളത്? ഞാൻ പറഞ്ഞത് പടം ഇറങ്ങി വരുന്ന സമയത്ത് yes, technically it's a fantastic film. ഇപ്പോഴും ഞാൻ അതിൽ തന്നെ നിൽക്കുന്നു. പിന്നെ രാജ്യദ്രോഹപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട് എന്നുള്ളത് ഞാൻ ഇപ്പോഴും പറയുന്നു, അപ്പോഴും പറയുന്നു.
അപ്പൊ പറഞ്ഞിട്ടില്ല, നിങ്ങളപ്പോ മിണ്ടിയിട്ടില്ല. എങ്ങനെ ഉണ്ടായിരുന്നു മേജർ ചേട്ടാ ഈ സിനിമ? അടിപൊളി, ക്ലാസ്. എമ്പുരാൻ എന്ന് പറഞ്ഞ ലൂസിഫറിന്റെ മുകളിലാണ് ബ്രില്യൻ വർക്ക്, അടിപൊളി സിനിമ എന്ന് നിങ്ങൾ പറഞ്ഞത് ആ സിനിമയുടെ എല്ലാം കൊണ്ടാണ്. ഇപ്പൊ കിടന്നുരുള. ഞാൻ അപ്പോഴും പറഞ്ഞിരുന്നു ഇതിൽ രാജ്യവിരുദ്ധ രാജ്യവിരുദ്ധമായിട്ട് ഒന്നുമില്ല, ഭരണഘടനയ്ക്ക് വിരുദ്ധമായ ആ സിനിമയിൽ ഒന്നുമില്ല. എന്താണ് ആവിഷ്കാര സ്വാതന്ത്ര്യം, മൗലിക അവകാശം എങ്ങനെ എന്താണെന്ന് വായിച്ച് രവി ഞങ്ങളൊക്കെ പഠിക്കി, പഠിച്ചിട്ട് ഡയലോഗ് അടിക്കി.
അന്ന് പറയില്ല. കാരണം ഒരു പടം കഴിഞ്ഞിട്ട് ഇറങ്ങി വരുന്ന സമയത്ത് നമ്മളെപ്പോലുള്ള ഒരാൾ ആദ്യം ഇത് വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ നെഗറ്റിവിറ്റിയാണ്. അപ്പം ഞാനായിട്ടൊരു ഇനിഷ്യേറ്റീവ് എടുക്കണ്ട, ഞാനായിട്ടൊരു സംഭവം ട്രിഗർ ചെയ്യണ്ട. പക്ഷെ ജനങ്ങൾ ഇളകിയപ്പം ഇപ്പോഴും ഞാൻ അതിനെക്കുറിച്ച് അധികം പറഞ്ഞിട്ടില്ല.
ഏത് ജനങ്ങളാണെങ്കിൽ അപ്പൊ വയറാണ് ഇളകിയത്, ജനങ്ങൾ ഇളകിയത്ര എന്തുണ്ടേ പറഞ്ഞോണ്ടിരിക്കുന്നത്. ജനങ്ങൾ ഇണങ്ങിയപ്പോ കൊള്ളാം കൊള്ളാം കൊള്ളാം, എങ്ങനെയെങ്കിലും ബി ജെ പിയിൽ കടിച്ചു പിടിച്ച് നിൽക്കണം, ഒരു കേന്ദ്രമന്ത്രിയൊക്കെ ആവണം, ഇതൊക്കെ തന്നെയാണ് മേജർ രവി ചേട്ടായിയുടെ ഒരു ആഗ്രഹം. കൊള്ളാം. ഞാനൊക്കെ വിശ്വസിച്ച് വെച്ചതിലൊക്കെ ഞാൻ മനസ്സിലാക്കി വെച്ചൊരു കാര്യമുണ്ട്, ഒരു പട്ടാളക്കാരൻ ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിയും പിന്തുണക്കില്ല എന്നുള്ളതാണ്, ഒരു മതത്തിന് വേണ്ടിയും സംസാരിക്കില്ല എന്നുള്ളതാണ്. അതിൽ മതേതരത്വവും ഭരണഘടനയുമാണ് ചേർത്ത് വെക്കുക എന്ന് ഞാൻ ഒരുപാട് പഠിച്ചത്. പക്ഷെ പല ആളുകളും അത് ലംഘിക്കുന്നു, നമ്മളുടെ വിശ്വാസങ്ങൾ തകർക്കുന്നു എന്നുള്ളതാണ്. ഒരു രാജ്യത്തിന് വേണ്ടി പോരാടിയ, ആ രാജ്യത്തിന് വേണ്ടി നിന്ന ഒരു മനുഷ്യൻ ഒരു മതത്തിനെതിരെയോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിനെതിരെയോ സംസാരിക്കില്ല. ഇവിടെ കൃത്യമായി അതിൽ നിന്ന് വന്നിട്ട് ബി ജെ പി എന്ന ഹിന്ദു രാഷ്ട്രം പടുത്തുയർത്തണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു മത വർഗവാദി എന്ന് തന്നെ വിളിക്കേണ്ടി വരും. പലയിടങ്ങളിലും നമ്മളത് കണ്ടതാണ്. ബി ജെ പിയെ പോലെയുള്ള മതം വിളിച്ചു പറയുന്ന ആളുകളുടെ കൂടെ കൂടി ഈ പട്ടാളക്കാരനൊക്കെ നമ്മൾ എന്ത് പറയാനാ? എന്റെ മേജർ രവിച്ചേട്ടാ, നിങ്ങൾ വല്ലാത്തൊരു മനുഷ്യനാണ്.
ഞാൻ പറഞ്ഞിട്ടില്ല ഇത്രയേ ഉള്ളൂ, പടം കണ്ടു ഇത്. പിന്നെ ഞാനെങ്ങനെ എവിടെയാണ് ഞാൻ പറഞ്ഞത് ചേച്ചിയുടെ അടുത്ത് പടം കൊള്ളൂല എന്നുള്ളത്? നിങ്ങൾ എവിടെയെങ്കിലും ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറ. ഓക്കെ,
അല്ല, ഇതിലേ ഇപ്പം മേജർ ഇത് മോഹൻലാലിന്റെ ഒരു പ്രീതി നേടാൻ വേണ്ടി പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തി എന്നുള്ള.
മോഹൻ മോഹൻലാലിൻ്റെ പ്രീതി എനിക്ക് നേടേണ്ട ആവശ്യമില്ല മോനെ. Nine ninety ninety four March പതിമൂന്ന് തൊട്ടുള്ള ബന്ധമാണത്. അത് പടം ചെയ്താലും ഇല്ലെങ്കിലും അത് അവിടെ നിൽക്കും. അത് മരിക്കുന്നവരെ അതുപോലെ തന്നെ നിൽക്കും.
നിങ്ങളുടെ വിശ്വാസം നിങ്ങൾ രക്ഷിക്കട്ടെ. മോഹൻലാൽ എന്ന് കറിവേപ്പിലെടുത്ത പോലെ വലിച്ചെറിയുമോ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. ഓക്കെ, പൃഥ്വിരാജിനെ നിങ്ങൾ ഒറ്റപ്പെടുത്തിയില്ല എന്നാണോ നിങ്ങൾ പറയുന്നത്? നിങ്ങൾ സിനിമ കൊള്ളാം എന്ന് പറഞ്ഞു ആ ഒരു കാര്യമൊക്കെ. മല്ലിക സുകുമാരൻ ഉപയോഗിച്ച മറ്റൊരു വാക്കുണ്ട്, എന്റെ മകനെ ഒറ്റപ്പെടുത്തുന്നു എന്നുള്ളത്. നിങ്ങൾ ഒറ്റപ്പെടുത്തി, നിങ്ങൾ ഇപ്പോഴും അതിനുള്ള മറുപടി പറഞ്ഞിട്ടില്ല. ഓക്കെ, അയ്യോ ഈ ഡയലോഗിന്റെ ഇടയിൽ ഒരു വെറൈറ്റി സാധനം പറയുന്നുണ്ട്. അത് നമ്മുടെ ആന്റണി പെരുമ്പാവൂരിനുള്ള ഒരു കൊട്ടാണ്, കേക്കാട്ടാ.
ലാലും വേണോ വേണ്ടെന്നുള്ളതില്ല. ലാല് മരിക്കുന്നവർക്ക് എനിക്കൊരു കടപ്പാടുണ്ട്. കാരണം എനിക്ക് കീർത്തിചക്ര എന്നുള്ള സിനിമ ചെയ്ത് എന്നെ മേജർ രവിയാക്കിയത് മോഹൻലാലാണ്. അതിന് ഈ ആന്റണി പെരുമ്പാവൂരോ ആരും ഇത് പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. അത് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ആളാരാണ്? ആർ ബി ചൗധരി സാറാണ്. അതിന് എനിക്ക് രണ്ടുപേരുടെ കടപ്പാടുള്ളൂ. അത് ഞാൻ എപ്പോഴും ചെയ്തിരിക്കും.
അതെന്താ മേജർ എന്ന പേര് ഈ ഒരു സിനിമയിലൂടെ കീർത്തി ചക്രയിലൂടെയാണ് താങ്കൾ കിട്ടിയത്? അറിയാമേലാഞ്ഞിട്ട് ചോദിക്കുകയാണ് കേട്ടോ. ഒരു വലിയൊരു പദവിയെയാണ് നിങ്ങളിപ്പോ ഒരു സിനിമ ചെയ്തുകൊണ്ട് എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് ഇന്ത്യ ഗവൺമെന്റ് തന്ന പദവിയാണെങ്കിൽ ആ പദവി അപ്പൊ എപ്പോഴും നെഞ്ചത്തോട് വെക്കാനുള്ള സാധനമാണ്. മരണം വരെ മോഹൻലാലിനോട് എനിക്ക് എന്താ വെച്ചാൽ ഈ ഒരു കടപ്പാടുണ്ടാവും, മോഹൻലാൽ എൻ്റെ സുഹൃത്താണ് എന്നൊക്കെ പറയുമ്പോൾ മോഹൻലാൽ പറഞ്ഞത് നിങ്ങൾ തെളിവ് സഹിതം പറയണം, അല്ലെങ്കിൽ പിണ്ടാതെ ഇരിക്കുക നല്ലത്. മേജർ രവി എന്ന പേര് ആ പടത്തിലൂടെ കിട്ടിയത്, ആ കൊള്ളാം കൊള്ളാം.
So I am not bothered who says what. ഇനി വക്കഫിൻ്റെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം.
അല്ല, മോഹൻലാൽ പടം കണ്ടിരുന്നു, ഇപ്പോഴും അത് ക്ലിയർ ആവുന്നില്ല.
അത് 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 നിങ്ങൾ
അല്ലല്ല മേജർ, അത് ക്ലിയർ ആവുന്നില്ല. ആ ചോദ്യത്തിന് അത് ക്ലിയർ ആവുന്നില്ല.
ഒരു ചോദ്യം, ഈ ക്രൈസ്തവർക്കെതിരെ
അത് അതന്നെ ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞല കുത്ത്. കൊള്ളാം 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 കൊള്ളാം. വഖഫ് ബോർഡിന്റെ പരിപാടികളും കാര്യങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നടക്കട്ടെ, അതിന്റെ കാര്യമായ ഡീറ്റെയിൽസുള്ള ഒരു വീഡിയോസ് നമുക്ക് അടുത്തേൽ ചെയ്യാം. അതൊന്ന് വെയിറ്റ് ചെയ്യുകയാണ്. ഇടപെടാ ചെടപെടാ കുടകുട എന്ന് എടുത്തുകൊണ്ട് ആ വീഡിയോ ചെയ്തിട്ട് കാര്യമില്ല. അതിലൊരു കാര്യമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ മാറ്റി വെച്ചിട്ടുള്ളത്. അതെന്തായാലും ചെയ്യാം. ഓക്കെ ഓക്കെ അപ്പൊ നമ്മുടെ മേജർ രവി കിടന്നിട്ട് ഉരുളാണ്. മോഹൻലാൽ അത് കണ്ടിട്ടില്ല എന്ന് നിങ്ങൾ ഉറപ്പിക്കുന്നു. മോഹൻലാൽ അത് കണ്ടു കണ്ടു കണ്ടു. അത് അദ്ദേഹം മീഡിയാസിന്റെ മുന്നിൽ പറഞ്ഞ കാര്യമാണ്. ആ കാര്യത്തിൽ ഇനി അദ്ദേഹം വാക്ക് മാറ്റിയ ഇപ്പൊ ഒരുപാട് ആളുകൾ ഫാൻസ് അസോസിയേഷനിൽ നിന്നും മുടും തട്ടിപ്പോയല്ലോ, ഇനി കൂടുതൽ ആളുകൾ പോകും, അത്ര തന്നെ.
ഉള്ള പരാമർശങ്ങളുണ്ടല്ലോ,
അത് അത് ക്ലിയർ.
എക്സ്ക്യൂസ്, എങ്ങനെ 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 ആ
അതിനെക്കുറിച്ചൊന്നും ക്രൈസ്തവർക്കെതിരെ ഉണ്ടാക്കിയിരിക്കുന്ന പടത്തിലുള്ള പരാമർശങ്ങൾ അതിനെ അതിനെക്കുറിച്ചൊന്നും ശബ്ദിക്കുന്നില്ല.
ഞാൻ പറ ഞാൻ ഞാൻ എന്താ പറയുന്നതെന്നറിയോ? ആ പടത്തിനകത്ത് പടം കണ്ടതിന് ശേഷം ഇറങ്ങിയ സമയത്ത് എനിക്ക് ടെൻഷനുണ്ട്. പക്ഷേ ഒരു പടം കണ്ട് ഇറങ്ങി വരുന്ന സമയത്ത് നമുക്ക് ഒരിക്കലും ഒരു പടത്തെക്കുറിച്ച് നെഗറ്റീവ് പറയാൻ പറ്റില്ല. അത് അതുപോലെ തന്നെ അതിനകത്ത് ക്രൈസ്തവർക്ക് എഗൻസ്റ്റ് എന്നുള്ളതല്ല, സത്യാവസ്ഥകളെ മറച്ചു പിടിച്ചുകൊണ്ട് പലതും പകുതിക്ക് കൊണ്ടുവന്നിട്ട് ഒരു ഫ്രിക്ഷൻ ഉണ്ടാക്കിയതല്ലേ. അതിൻ്റെ നിന്നിപ്പോൾ ജനങ്ങളെ ഇളകിയിട്ട് സംസാരിക്കുന്നു.
ആ ഇങ്ങനെ ഇങ്ങനെ ഇളകിയിട്ടേ ആളുകൾ സംസാരിച്ചു എന്ന് പറയണത്. എന്ത് സംസാരിച്ചു? ഇപ്പോഴാണ് ഗുജറാത്ത് കലാപം എന്താണെന്ന് ജനങ്ങൾ കൂടുതൽ മനസ്സിലാക്കുന്നത്, എന്താണ് മോദി എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കി. അത്രയേ ഉള്ളൂ. ആരാ ബാബു ബജ്രംഗി എന്നൊക്കെ നമുക്ക് മനസ്സിലായി. നമ്മളിലും ഇടയിലും വേണം ബാബു ബജ്രംഗി എന്ന് പറയുന്ന സംഘികളെയും ഞങ്ങൾ മനസ്സിലാക്കി. കേരളത്തിൽ ഇനി ഇങ്ങനെ ഒരു സംഘികൾ വേണോ എന്ന് മനസ്സിലാക്കാൻ ജനങ്ങൾ പോകുന്നേ ഉള്ളൂ. അത്രയേ ഉള്ളൂ. സിനിമ വളരെ മോശമായി എന്നാണ് അപ്പോൾ താങ്കൾ വീണ്ടും പറയാണ്ട് പറയുന്നത്. ഓക്കെ, എന്തോ ആവട്ടെ, താങ്കൾക്ക് രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി പറയുന്ന ഓരോ കാര്യങ്ങൾ, ഓരോ മുടന്ത് ന്യായങ്ങൾ, അത്രയേ ഉള്ളൂ. ഈ ഒരു സിനിമ, എമ്പുരാൻ എന്ന സിനിമ, ഈ ഗുജറാത്ത് കലാപം ചൂണ്ടിക്കാണിക്കാൻ, ഗുജറാത്ത് കലാപം ഇതാണെന്ന് പറയാനോ എടുത്തൊരു സിനിമയല്ല. ഗുജറാത്ത് കലാപത്തിന്റെ ഇടയിൽ ഒരു കുട്ടി മാത്രം രക്ഷപ്പെടുന്നു, എല്ലാവരും പിച്ചു ചീന്തപ്പെടുന്നു. ആ ഒരു കുട്ടി വളർന്നു വലുതായി വന്ന് ഒരു പ്രതികാരം വീട്ടല്, ഇത്രയേ ഉള്ളൂ സിനിമ. ഇനി ഇത് ഗുജറാത്ത് കലാപമാണ് എന്ന് നിങ്ങൾ സ്ഥിരീകരിക്കണം, നിങ്ങൾ സ്ഥിരീകരിക്കട്ടെ. ഈ സിനിമയിലെ കഥാപാത്രങ്ങളും സന്ദർഭങ്ങളും തികച്ചും യാദൃശികമാണ്, അതാണ് ഇതാണെന്നൊക്കെ സിനിമയുടെ മുന്നേ തന്നെ എഴുതി കാണിച്ചിട്ടുണ്ട്. ഈ ഒരൊറ്റ ലൂപ്പ് പോയിന്റ് മാത്രം മതി എന്തുണ്ടാക്കാൻ, ഇവർക്ക് ഇത് കട്ട് ചെയ്യാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ. പക്ഷെ എന്ത് ചെയ്യുക, നട്ടലിന്റെ ഭാഗത്ത് ഉണ്ണിപ്പിണ്ടി കയറ്റി വെച്ച് പോയി.
അപ്പം അതിലകത്ത് പ്രശ്നം ഉണ്ടെന്നുള്ള ആ പ്രശ്നം തന്നെ ഞാൻ പറഞ്ഞില്ല. പടം കൊള്ളൂല എന്നുള്ളത് ഞാൻ ഒരിക്കലും പറഞ്ഞില്ല. ചേച്ചി അതും വെച്ചോട്ട് പറഞ്ഞുകൊണ്ടിരുന്നു, എൻ്റെ മോൻ്റെ പടം കൊള്ളൂല എന്ന് മേജർ രവി എവിടെ പറഞ്ഞു? നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് പറ, പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും കൊണ്ട് പറയുക, ഏതെങ്കിലും പറയുക. ഇന്നും നിങ്ങൾക്ക് ആന്റണി പെരുമ്പാവൂരിൻ്റെ അടുത്ത് ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ടോ? പടം കണ്ടോ ഇല്ലേ എന്നുള്ളത്, പ്രിവ്യൂ ഉണ്ടായിരുന്നോ എന്നുള്ളത്? ഇല്ല. അപ്പം എന്നെ കുറ്റം പറയണ്ട. ഞാൻ മോഹൻലാലിനെ മോഹൻലാലിനെ ആരെങ്കിലും ചളിവേറ്റി തേക്കുകയാണെങ്കിൽ എനിക്ക് ആരെയും പെർമിഷൻ ഒന്നും വേണ്ട. അത് കഴിഞ്ഞ് മോഹൻലാലിൻ്റെ ഫാൻസ് എടുത്തിട്ട് പറഞ്ഞു മേജർ രവി ആരാണെന്നുള്ളത്. ഇതൊക്കെ ഞാനിപ്പോൾ പറയുന്നത് എന്താ വെച്ചാൽ ഞാൻ ഇതുവരെ പല കാര്യങ്ങളും ബിസിയായിരുന്നു. മേജർ രവി ആരാണെന്ന് വെച്ചാൽ മോഹൻലാലിൻ്റെ ചങ്ക് തന്നെയാണത്. മോഹൻലാൽ വേണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരി, അത് ഞാൻ അങ്ങനെ തന്നെ നിൽക്കുകയും ചെയ്യും.
നല്ല തൊണ്ട ഇടറുന്നുണ്ടല്ലോ, മോഹൻലാലിന് വേണ്ടെങ്കിലും ശരി എന്നുള്ളത്. മോഹൻലാൽ ഇത് കാണുമെന്നുള്ള പ്രതീക്ഷയിലല്ലേ. കറിവേപ്പില ബ്ലിങ്കോ, കറിവേപ്പിലക്ക് ഒരൊറ്റ സ്ഥാനമേ ഉള്ളൂ, അത് ചട്ടിക്ക് പുറത്താ അല്ലെങ്കിൽ പ്ലേറ്റിന് പുറത്താ, അത് അവിടെ തന്നെ കിടക്കുള്ളൂ. എൻ്റെ മേജർ രവി ചേട്ടായി, രാഷ്ട്രീയത്തിന് വേണ്ടി നിങ്ങൾ കളിച്ച പൊറോട്ട് നാടകത്തിൽ കൃത്യമായി ഞങ്ങൾ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾ കൃത്യമായിട്ട് മുരളി ഗോപി എന്ന് പറയുന്ന മനുഷ്യനെ കുറിച്ച് കുറിച്ച് മിണ്ടാൻ പോലും തയ്യാറായിട്ടില്ല. ഭയം. പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഈ സിനിമ നല്ലതാണ് എന്ന് നിങ്ങൾ പറഞ്ഞ അതേ നാക്കുകൊണ്ട് മോശമാണ് എന്ന് പറയാണ്ട് പറഞ്ഞ ഇടങ്ങളിലുണ്ട്. പിന്നെ ഈ ഒരു സിനിമ ചരിത്രത്തെ വർണ്ണിക്കാൻ വേണ്ടി എടുത്തൊരു സിനിമ ഒന്നല്ല, ഒരു പ്രതികാര കഥ, അത്രയേ ഉള്ളൂ. എന്തായാലും ഞങ്ങൾക്ക് എന്താന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഒരു ക്ലിപ്പും കൂടി ഉണ്ട് കേട്ടോ, കേൾക്കാം.
എന്താ
മേജറെ, ഇതിലെ ഇപ്പോഴും ഒരു സംശയം നിൽക്കുന്നത്, ആന്റണി പെരുമ്പാവൂർ പറയുന്നു ഞങ്ങൾ കഥ കണ്ടിട്ടുണ്ട്, പക്ഷെ പടം കണ്ടില്ല, പടം കണ്ട കാര്യത്തിൽ ഉറപ്പ് പറയുന്നില്ല. മേജർ പറയുന്നു ഇവർ പ്രിവ്യൂ കണ്ടിട്ടില്ലെന്നുള്ളത്. അതിലെന്താ മേജർ ഒരു ഉറപ്പ് പറയാം? ഇവർ പ്രിവ്യൂ കണ്ടിട്ടില്ല കണ്ടിട്ടില്ലെന്ന് തന്നെ ഉറച്ചു ഉറച്ചു നിൽക്കാമല്ലോ.
കണ്ടില്ല നിങ്ങൾ? അത് നിങ്ങൾ ആനയോട് ചോദിക്കൂ, ആനയോട് ചോദിച്ചു.
അല്ല, ആന്റണി അതിൽ ഉറപ്പ് പറഞ്ഞിട്ടില്ല, മേജർ പറയുകയും ചെയ്യുന്നുണ്ടെന്ന്.
പിന്നെന്തിന് നിങ്ങൾ എൻ്റെ ബാങ്കിട്ട് അറിയാം ഇത് എൻ്റെ പടമാണോ?
പക്ഷെ അല്ല, മേജർ ഉറപ്പിച്ച് പറയുന്നുണ്ട് പ്രിവ്യൂ മോഹൻലാൽ കണ്ടിട്ടില്ലെന്നുള്ളത്.
ഞാൻ ഡയറക്റ്റ് ചെയ്തിട്ടില്ല, എൻ്റെ പ്രൊഡ്യൂസറല്ല. ഈ അതില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ നുണയനാക്കിയിട്ട് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലോ. നിങ്ങൾ പ്രൂവ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞത് നുണയാണെന്നുള്ളത്.
നിങ്ങൾ പറഞ്ഞതാണെന്ന് പ്രൂവ് ചെയ്യാൻ ഞങ്ങൾക്ക് അധികം സമയമൊന്നും വേണ്ട, അത് പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾ പറഞ്ഞ കാര്യം നുണയാണ്. മോഹൻലാൽ കൃത്യമായി സിനിമ കണ്ടതാണ്, പ്രിവ്യൂ ഷോ കണ്ടതാണ്, എഡിറ്റിംഗ് വേർഷൻ ഒക്കെ കണ്ടതാണ്, എല്ലാ ചാനലും ഇരുന്ന് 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 പറഞ്ഞതാണ്. ഇനി മോഹൻലാൽ വാ തുറക്കുമെന്ന് എനിക്ക് ഒരു പ്രതീക്ഷയുമില്ല. എന്തായാലും കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഈ ഒരു സിനിമയുടെ ആ ഒരു കെട്ടും കാര്യങ്ങളൊക്കെ ഇറങ്ങും. പക്ഷെ ഗുജറാത്ത് കലാപം എന്താണ് ഏതാണ് എന്ന് ജനങ്ങൾ മുഴുവൻ തിരഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ സത്യം സത്യസന്ധമായി ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. ഓക്കെ, കൃത്യമായി സിനിമയിൽ പറഞ്ഞതുപോലെ ഇ ഡി ഓഫീസിലെത്തി. ഇനി ലാലേട്ടൻ, മുരളി ഗോപി, പിന്നെ നമ്മുടെ പൃഥ്വിരാജ് ഇവർ വീട്ടുകളിലേക്ക് അയക്കാൻ കിടക്കുന്നേ ഉള്ളൂ. കൊള്ളാം കൊള്ളാം. എന്തായാലും വരാം വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി. അതുവരെയൊക്കെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.